Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പ്രീമിയം ബാട്ടിക് ചുരിദാർ സെറ്റ് ആട്ടോ. അതിനു മുമ്പ് നമുക്ക് ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യാം. ഇത്തവണ നമ്മൾ ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യാം ജസ്റ്റ് സ്ക്രോൾ ചെയ്തിട്ടായിരിക്കും. നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോയിലെ കമന്റ് ആണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. കമന്റിൽ നിന്നാണ് നമ്മൾ ഇത്തവണ ലക്കി വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്. നമ്മൾ കഴിഞ്ഞ തവണ പറഞ്ഞായിരുന്നു. 28ഓളം കമന്റ് ആണ് നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്കും ലക്കി വിന്നർ കോൺടെസ്റ്റിൽ വിൻ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു കമന്റ് വീഡിയോയിൽ ഇട്ടാൽ മതി കേട്ടോ. നല്ലൊരു സജഷൻ കമന്റ് ഇടുക. അപ്പൊ നമുക്കൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കാം. ഞാനിപ്പം ഇങ്ങോട്ട് നോക്കുന്നില്ല, ആരുടെ ആണോ നമ്പർ ഒന്നും എനിക്ക് അറിയാൻ പാടില്ല. ക്യാമറ അപ്പുറത്തോട്ടായിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ലക്കി വിന്നർ കറക്റ്റ് അല്ലേ? ഇന്നത്തെ ലക്കി വിന്നറിനെ നമുക്ക് സെലക്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു ID ഓക്കെ, ഈ ഒരു ID പേരെന്താണ്?
scroll ചെയ്തു. പൊന്നൂസ് വേൾഡ്.
ഓക്കെ, പൊന്നൂസ് വേൾഡ് ആണ് ഈ വീക്കിലെ ലക്കി വിന്നർ ആയിട്ട് നമ്മൾ സെലക്ട് ചെയ്തത്. എന്റെ കൈ വന്നിരുന്ന പൊന്നൂസ് വേൾഡിലാട്ടോ. അതുകൊണ്ട് പൊന്നൂസ് വേൾഡ് ആണ് ലക്കി വിന്നർ. നമ്മുടെ ഒരു മെറ്റീരിയൽ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, കംപ്ലീറ്റ് അഡ്രസ് ഇട്ട് തരാം കേട്ടോ. അപ്പൊ നമുക്ക് ഏതായാലും വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ഇടുക, നിങ്ങളും ലക്കി വിന്നർ ആകും കേട്ടോ. അപ്പൊ നോക്കുക, ഇതാണ് നമ്മുടെ പ്രീമിയം ബാട്ടിക് കോട്ടൺ സെറ്റ് ആണ്. 1090 ആട്ടോ ഇതിന്റെ റേറ്റ് വന്നിട്ട്. നല്ല പ്രീമിയം കളക്ഷൻ ആണ്. നല്ല ലെങ്ത് ഉണ്ട്, നീളവും വീതിയും നല്ല രീതിക്കുണ്ട്. കണ്ടോ, ഇത്രയും ഞാൻ ഉള്ളിലേക്ക് മടക്കിയാട്ടോ വെച്ചിരിക്കുന്ന മെറ്റീരിയൽ ഇത്ര ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. നെക്കിന്റെ പോർഷനിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, ബാട്ടിക് വർക്ക് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രീമിയം കളക്ഷൻ ആട്ടോ. നല്ല രസമുള്ള ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. ഷോളും 2.5 ആട്ടോ ബാട്ടിക് മെറ്റീരിയലിന്റെ. നമ്മൾ നോർമലി കാണുന്ന രീതിക്കുള്ള ഒരു ബാട്ടിക് മെറ്റീരിയൽ ആണ്. പക്ഷെ ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ്. വെറൈറ്റി പാറ്റേൺ ആണ്. നല്ല നീളവും ഷോളിന് 2.5-ന് മുകളിലുണ്ടെന്ന് തോന്നുന്നു. നല്ല നീളവും നല്ല വീതിയുണ്ട്. ഷോള് നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. ഫുൾ ബാട്ടിക്കിന്റെ ഇത് വരും. ആൻഡ് ബോട്ടം വന്നിട്ട് ഈ നെക്കിന്റെ സെയിം വർക്കാണ് ബോട്ടത്തിന്റെ പീസായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഭയങ്കര രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ കളർ വരും. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ നല്ലൊരു കോമ്പിനേഷൻ ആട്ടോ. നല്ലൊരു യെല്ലോ ആൻഡ് മെറൂൺ കോമ്പിനേഷൻ ആണ്. ഭയങ്കര രസമുള്ള കളക്ഷൻ ആട്ടോ. നല്ല സെയിം തന്നെയാണ് ലെങ്ത് വരുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആട്ടോ. നല്ല രസമല്ലേ നോക്കി, എന്ത് ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. പ്രീമിയം കളക്ഷൻ ആണ്. നല്ല ലെങ്ത് നീളവും വീതിയും ഉണ്ട്. ഒരു കോംപ്രമൈസും ഇല്ല. ബോട്ടത്തിന്റെ പീസ് ഇതുണ്ട്, ഇങ്ങനെ വരും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം. അത്രയും ലെങ്ത് ഉണ്ട്. അടിപൊളിയാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് green and navy blue combination ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഗ്രീൻ ആൻഡ് ഡാർക്ക് ബ്ലൂ കോമ്പിനേഷനാ വരുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കും ഒപ്പം ഗ്ലാസ് വർക്കും നെക്കിന്റെ പോർഷൻ കൊടുത്തിരിക്കുന്നത്. ആ ഒരു വർക്ക് തന്നെ ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഈ ഒരു ലൈൻ ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഈ ഒരു രീതിയാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്.
നല്ല രസമാട്ടോ കാണാനായിട്ട്. ഈ ഒരു പ്രിന്റും വന്നിട്ടുണ്ട്. ഇതിൽ വരുമ്പോഴത്തേക്കും നമ്മുടെ ബാട്ടിക് പ്രിന്റും വന്നിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. Then shawl വന്നിട്ട് ഇത് കണ്ടോ, ആഷ് കളർ ഷോളാണ്. ഈ ഒരു വർക്ക് വരുന്ന രീതിക്കുള്ള ഷോളാണ് ഷോളിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. മറ്റേത് വെച്ച് നോക്കുമ്പോൾ താഴെയും കൂടി ബാട്ടിക് വർക്ക് വരുന്നുണ്ട് ഈ ഒരു മെറ്റീരിയലിന്. നീളവും വീതിയും ബാക്കിയെല്ലാം മറ്റേതുപോലെ തന്നെ സെയിം ആണ്. 2.5 മീറ്റർ ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ബോട്ടത്തിന്റെ പീസ് ഇതാട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു ടോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. നല്ല നീളവും വീതിയും ഉണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് navy blue and ash colour combination ആട്ടോ വരുന്നത്. ഭയങ്കര രസമുള്ളൊരു കളർ ചാർട്ടാണ്, navy blue and ash colour combination. നെക്കിന്റെ പോർഷനിലേക്ക് same രീതിക്കുള്ള ഗ്ലാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ബോഡിയിലേക്കും ഈ ഒരു ബാട്ടിക് വർക്ക് ഇതിന് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ ആട്ടോ. ബ്ലാക്ക് ആൻഡ് ആഷ് കോമ്പിനേഷൻ ആണ്. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള വർക്കാട്ടോ വരും. നല്ല രസമാണ് കാണാനായിട്ട്. അതിന്റെ ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളറാണ്. ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു പാറ്റേണിലെ ഈ ഒരു മെറൂൺ ആൻഡ് ആഷ് കോമ്പിനേഷൻ ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നിങ്ങളുടെ ഫേവറേറ്റ് കളർ സ്റ്റോക്ക് ഔട്ട് ആകുന്നതിന് മുമ്പ് ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് പാറ്റേൺ കാണാം. നെക്സ്റ്റ് പാറ്റേൺ ആട്ടോ. അതിൽ ഫസ്റ്റ് വൺ വന്നിട്ട് ഇത് വരും. ഭയങ്കര ഒരു വെറൈറ്റി ആണ്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ആൻഡ് ബോട്ടം ഇങ്ങനെ വരും. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു എംബ്രോയിഡറി വർക്കും ഗ്ലാസ് വർക്കും വന്നിട്ടുണ്ട്. ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡ് അല്ലേ ഇത്? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ പീസ് ഇങ്ങനെ വരും. 2.5 മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. സെയിം രീതിയാണ്, മുമ്പേ ആദ്യം കണ്ട രീതിക്കുള്ള മെറ്റീരിയലാണ് വരുന്നത്. ബോട്ടവും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല രസമുള്ള ഷോളും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് കളറാണ്. ആൻഡ് ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ബാട്ടിക് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. നല്ല 12 കളേഴ്സിലാണ് നമ്മൾ മെറ്റീരിയൽ കണ്ടിരിക്കുന്നത്. 1090 ആട്ടോ റേറ്റ്. പ്രീമിയം ക്വാളിറ്റി ആണ്. എന്താണെങ്കിലും മിസ് ചെയ്യരുത്. നല്ല രസമുള്ള കളക്ഷൻസ് ആട്ടോ. നല്ല എംബ്രോ വർക്കാണ് വരുന്നത്. ബാട്ടിക് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഓഫീസിൽ പോകുമ്പോഴാണെങ്കിലും നോർമൽ ഒക്കെ. അപ്പൊ വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.